ആയിരം പാദസരങ്ങൾ കിലുങ്ങി ആലുവാപ്പുഴ കിണ്ടയിൽ ഒഴുകി ആരും കാണാതെ.
പരാതി നൽകാനായി പോലീസ് സ്റ്റേഷനിലെത്തിയപ്പോഴാണ് എസ് എച്ച് ഒയ്ക്കുള്ള യാത്രയയപ്പ് നടക്കുകയാണെന്ന് മനസ്സിലായത്. പരാതിക്കാരനിലെ പാട്ടുകാരനുണർന്നു. പരാതിയൊക്കെ മാറ്റിവെച്ച് എസ് എച്ച് ഒയ്ക്ക് മുന്നിലിരുന്ന് ആയിരം പാദസരങ്ങൾ കിലുങ്ങിയ ഗാനം ഡെഡിക്കേറ്റ് ചെയ്ത് അസലായി അങ്ങ് പാടി.
ഈ നിലാവും ഈ കുളിർക്കാറ്റും ഈ പളുങ്കൻ കൽപ്പടവുകളും വേർപെടുന്ന വേദനയോ വേറിടും നാനിർപ്പിരിയോ ഓമലേ ആരോമലേ ഒന്നു ചിരിക്കൂ ഒരിക്കൽ കൂടി. ആയിരം പാദസരങ്ങൾ കിലുങ്ങി ആലുവാപ്പുഴ കിണ്ടയിൽ ഒഴുകി ആരും കാണാതെ ഓളവും തീരവും ആലിംഗനങ്ങളിൽ മുഴുകി മുഴുകി ആയിരം പാദസ്വരങ്ങൾ കിലുങ്ങി.
വയനാടാണ് സംഭവം. മാനന്തവാടി എസ് എച്ച് ഒ അബ്ദുൽ കരീമിനാണ് തോണിച്ചാൽ സ്വദേശിയായ അഷ്റഫ് പരാതി പറയാനെത്തി പാട്ടുപാടി യാത്രയയപ്പ് നൽകിയത്. ഇരിക്കൂറിലേക്കാണ് എസ് എച്ച് ഒ അബ്ദുൽ കരീം സ്ഥലം മാറുന്നത്. നന്നായി പാട്ടുപാടിയ അഷ്റഫിനെ ആലിംഗനം ചെയ്ത് അഭിനന്ദിച്ചാണ് എസ് എച്ച് ഒ യാത്രയായത്. Malayalam television, Wayanad.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Business meetings, family gathering, birthday parties, college trips, അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ. Live D J, live music performance, magic show, mentalism programs. Minar Cruise Cochin. Phone eight zero eight nine zero two one triple six, seven zero three four one nine one double nine three.